ഇതിനിടയിലാണ് എഡിജിപി എം.ആർ അജിത് കുമാറിനെതിരെ പോലീസിൽ കൂടുതൽ പരാതികൾ രംഗത്ത് വരുന്നു. അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷവും അനധികൃത സ്വത്ത് സമ്പാദനമെന്ന ആരോപണമടക്കമുള്ള പരാതികൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, ഇതിപ്പോൾ പോലീസ് മേധാവിക്കാണോ ഈ പരാതികളിൽ അധികവും ലഭിച്ചത്? എന്തൊക്കെയാണ് പ്രധാനമായും പരാതികളിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ? ഒപ്പം തന്നെ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ അജിത് കുമാറിനെതിരായ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ഇപ്പോൾ ചേരുകയാണല്ലോ, യോഗം തുടങ്ങിയിട്ടുണ്ടോ?
സ്വപ്ന, യോഗം ഉടൻ തന്നെ ആരംഭിക്കും. എഡിജിപി എം.ആർ അജിത് കുമാറിനെതിരായ ആരോപണം അന്വേഷിക്കാനായി മുഖ്യമന്ത്രി രൂപീകരിച്ച സംഘത്തിന്റെ തലവനാണ് ഡിജിപി. ഡിജിപിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. അതേസമയം ആ അന്വേഷണ സംഘത്തിൽ ദർവേഷ് സാഹിബിനെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും എം.ആർ അജിത് കുമാർ, അതായത് എഡിജിപി റാങ്കിന് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്, കീഴ് ഉദ്യോഗസ്ഥരാണ്. ഒരു മേലുദ്യോഗസ്ഥന്റെ എതിരെ ഉള്ള ക്രമക്കേടുകളും ആരോപണങ്ങളും ഒക്കെ അന്വേഷിക്കുന്നെന്ന പ്രത്യേകതയുണ്ട്. ഇതിനെതിരെ തന്നെ വിമർശനം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ എഡിജിപി സ്ഥാനത്ത് നിന്ന് എം.ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന് ഡിജിപി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണം നടക്കുന്നവരെ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രമേ കാര്യക്ഷമവും സുതാര്യവുമായുള്ള ഒരു അന്വേഷണം നടക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഡിജിപിയുടെ ആ ഒരു നിർദ്ദേശത്തെ അല്ലെങ്കിൽ ആ ഒരു അഭ്യർത്ഥനയൊന്നും മുഖവിലക്കെടുക്കാതെ മുഖ്യമന്ത്രി എം.ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ അന്വേഷണം തുടങ്ങിയില്ല. അതായത് ഇന്നലെ ഈ അന്വേഷണത്തെക്കുറിച്ച് സംഘം രൂപീകരിച്ച് ഇന്നലെ പുലർച്ചെ തന്നെ വാർത്താക്കുറിപ്പ് മുഖ്യമന്ത്രിയുടെ ഉത്തരവിറങ്ങിയെങ്കിൽ പോലും ഒരു ദിവസം പിന്നിട്ടിട്ട് പോലും അതേക്കുറിച്ച് ഒരു അന്വേഷണം യോഗം വിളിക്കുകയോ ഒന്നും ചെയ്യുകയോ അന്വേഷണം തുടങ്ങുകയും ചെയ്തില്ല എന്ന വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര യോഗം ഡിജിപി തന്നെ നേരിട്ട് അന്വേഷണ സംഘത്തിന് യോഗം വിളിച്ചു ചേർത്ത് ഈ എം.ആർ അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. ഇതിന് പുറമെ തന്നെ നിരവധി ആരോപണങ്ങൾ
തീർച്ചയായും അൺഫിലിറ്റ്, ഈ ഒരു അന്വേഷണം അത്രയും പ്രഹസനമാണെന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണല്ലോ ഇപ്പോൾ ഈ അജിത് കുമാറിനെതിരെ കൂടുതൽ പരാതികൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷവും ഒരുപാട് ആരോപണങ്ങളാണ്. അനധികൃത സ്വത്ത് സമ്പാദനം, ഭൂമി കവടിയാറിലെ അടക്കമുള്ള ഭൂമി ഇടപാട്, ആശുപത്രി വിൽപ്പന, ഇങ്ങനെ ഒരുപാട് പരാതികൾ ഈ ഒരു 2 ദിവസത്തിനകം ലഭിച്ചതായിട്ടാണല്ലോ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും പി.വി. അൻവർ ഉയർത്തിയ ആരോപണ ശരങ്ങൾക്കപ്പുറത്തേക്ക് നിരവധി അദ്ദേഹം ഈ കവടിയാറിലെ കൊട്ടാര സമാനമായ ഒരു വീടാണ് എം.ആർ അജിത് കുമാർ കള്ള സംഘം അല്ലെങ്കിൽ കള്ളപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച അനധികൃത സ്വത്ത് സമ്പാദനം, ഇതിന്റെ ഉറവിടം അന്വേഷിക്കണം എന്നടക്കം നിരവധി ആരോപണങ്ങൾ തെളിവുകൾ നിരത്തി പി.വി. അൻവർ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിനപ്പുറത്തേക്ക്, അതായത് ഒരു ലഹരി സംഘത്തിൽ ഒരു മാഫിയ സംഘത്തിന്റെയൊക്കെ പിടിയിലാണ് എം.ആർ അജിത് കുമാർ. അതിനെ നിയന്ത്രിക്കുന്നത് എം.ആർ അജിത് കുമാറാണ്. ഒരു കൊലയാളി എന്ന് അദ്ദേഹത്തെ പറയുന്നു, തെളിവുകൾ തനിക്കുണ്ട് എന്ന് പറയുന്നു. ലഹരി കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒക്കെ എല്ലാ സംഘങ്ങൾക്കും ഗൂഢസംഘങ്ങൾക്കും എം.ആർ അജിത് കുമാറിന്റെ ഒരു പിന്തുണ ഉണ്ട് എന്നാണ് ആരോപണം വരുന്നത്. ഇത് സാധൂകരിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള പിന്നെയും ആരോപണങ്ങളും ക്രമക്കേടുകളും ഒക്കെ എം.ആർ അജിത് കുമാറിനെതിരെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഈ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘം അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കാര്യം അപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി, ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താതെ അദ്ദേഹത്തിന് കീഴിലുള്ള കീഴുദ്യോഗസ്ഥർ ഈ ഒരു അന്വേഷണത്തെ അന്വേഷിക്കുന്നു, റിപ്പോർട്ട് നൽകുന്നു എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. മാത്രവുമല്ല, DGPക്ക് ഒട്ടും താല്പര്യമില്ല. അദ്ദേഹത്തിന് വിയോജിപ്പോടുകൂടി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് ഈ രീതിയിലൊരു ഉത്തരവിറക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പിന്നിട്ട ശേഷം DGP തന്നെ അന്വേഷണത്തിന് അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ഈ യോഗം ചേർന്നതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചുള്ള ഇവരുടെ തുടർ നടപടികൾ ഏത് രീതിയിലാവും അന്വേഷണം മുന്നോട്ട് പോകുക എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. സ്വപ്ന.